അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കാഴ്ച കണ്ടിട്ട് കണ്ണു നിറയാത്ത ആരും ഉണ്ടാവുകയില്ല. നൗഫൽ എന്ന് പറയുന്ന സഹോദരന്റെ ദയനീയമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്നത് അദ്ദേഹത്തിന്റെ തകർന്നടിഞ്ഞ വീടിന്റെ മുകളിലാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് വയനാട് ദുരന്തത്തിൽ അദ്ദേഹത്തിന് നഷ്ടമായത് തന്റെ പ്രിയപ്പെട്ട ഉമ്മയെയും ഉപ്പയെയും പ്രിയതമയായ ഭാര്യയെയും ഗൾഫിലേക്ക് പോകുമ്പോൾ കവിളത്ത് ചുംബനം കൊടുത്ത് ഉപ്പാനെയും കാത്തിരിക്കുന്ന മൂന്ന് മക്കളെയും തന്റെ സഹോദരനുമടക്കം പതിനൊന്ന് പേരെ നഷ്ടപ്പെട്ട നൗഫലിന്റെ ദയനീയമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ആ സഹോദരന് ക്ഷമിക്കാനുള്ള മനസ്സ് പ്രദാനം ചെയ്യട്ടെ. നാളെ സ്വർഗീയ ആരാമത്തിലേക്ക് ഉപ്പാന്റെ കൈപ്പിടിച്ച് കൊണ്ടുപോവാൻ ആ മക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ സ്വർഗത്തിൽ ഉമ്മയോടും ഉപ്പയോടും പ്രിയതമയായ ഭാര്യയോടും മക്കളോടുമൊപ്പം കുടുംബസമേതം ഒരുമിച്ച് സന്തോഷത്തോടു കൂടെ ജീവിക്കാൻ അവർക്കും നമുക്കുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നല്ലാഹ മഅസ്വാബിരീൻ. അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്.